Hi hello അസ്സലാമു അലൈക്കും, welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മളെ കുട്ടികൾക്ക് പോലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ട് ഉള്ളൊരു റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഇത് നമുക്ക് ഇത് റെഡിയാക്കാൻ വേണ്ടി ഗ്യാസോ ഓവനോ ബീറ്ററോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് റെഡിയാക്കിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് ഇതേപോലെ ബിസ്ക്കറ്റാണ്. ഞാനിവിടെ മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ള ബിസ്ക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ ഞാനിവിടെ പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല. അത് ഞാൻ ലാസ്റ്റ് പറയാം, നമ്മളിത് ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ വേണം. അത് നമുക്ക് പിന്നെ ക്രീം റെഡിയാക്കി എടുക്കാനാണ്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിന് മുന്നേ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ഇതേപോലെ മെഷറിംഗ് കപ്പിലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഷുഗർ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പിൽ അര കപ്പ് അര കപ്പിൽ നിന്ന് പകുതി കാൽ കപ്പോളം കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടിയിട്ടുള്ളത് ബട്ടറാണ്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു കാൽ ഭാഗത്തോളം നമുക്ക് വേണം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒന്ന് വെളിയിൽ വെച്ചിട്ടുള്ളതാണ്. നമ്മൾ കട്ടിയായിട്ടുള്ളത് യൂസ് ചെയ്യാൻ പാടില്ല. ഇതേപോലെ നല്ല സോഫ്റ്റായി മെൽറ്റായിരിക്കുന്നത് വേണം യൂസ് ചെയ്യാനുള്ളത്. അവിടെ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ നിന്നൊരു കാൽ ഭാഗത്തോളം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടിയിട്ടുള്ളത് പാലാണ്. ഞാനിവിടെ ഒരു ചെറിയൊരു കപ്പിൽ ഫുള്ളായിട്ട് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് അത്രയും ആവശ്യമില്ല. ഇത് തിളപ്പിച്ചാറിയ ചൂടാറിയ പാലാണ്. അപ്പം അതിൽ നിന്ന് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ പാല് പിന്നെ തോന്നി അധികം ഉപയോഗിക്കാൻ പാടില്ല. ആദ്യം കുറച്ച് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ പാല് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം അടുപ്പിച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഒരു ക്രീമി പരുവത്തിൽ നമ്മളുടെ ബാറ്റർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പാല് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ആദ്യം നമ്മൾ ആ രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്താൽ അത്രയും പാല് മതിയാകും. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നല്ല കറക്റ്റ് ആ ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം.
ഇനി നമുക്ക് ആദ്യം നമുക്ക് ബിസ്ക്കറ്റ് ഒന്ന് പൊട്ടിച്ച് എടുക്കാം. ഞാൻ രണ്ട് പാക്കറ്റും പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ബിസ്ക്കറ്റ് ഇതേപോലെ നമുക്ക് ഒട്ടിച്ച് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് പ്ലേറ്റിലാണോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പ്ലേറ്റിലോട്ട് നമുക്ക് ആദ്യം ബിസ്ക്കറ്റ് ഒരു ബിസ്ക്കറ്റ് എടുക്കുക. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ആ ബിസ്ക്കറ്റിൻ്റെ സർക്കിൾ ആ മുകൾ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് ഏത് പ്ലേറ്റിലാണോ യൂസ് ചെയ്യണത് വെക്കുന്നത് ആ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ അടുത്ത ബിസ്ക്കറ്റും എടുക്കുക. ഞാൻ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ക്രീം അപ്ലൈ ചെയ്യുക. നമ്മൾ ആദ്യം നമ്മൾ വെച്ചിട്ടുള്ള ആ ബിസ്ക്കറ്റിൻ്റെ മുകളിലായിട്ട് അടുത്ത ബിസ്ക്കറ്റ് വെക്കുക. ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. അപ്പം നമുക്ക് എത്ര വലിപ്പം വേണോ അത്രയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനൊരു കൂടുതൽ വലിപ്പമല്ല, ഒരു ഒരു മീഡിയം സൈസ് ചെറിയൊരു രീതിയിൽ കേക്കാണ് ട്രൈ ചെയ്യണത്. നമുക്ക് ബാക്കി പിന്നെ വേണമെങ്കിൽ അടുത്ത സെറ്റായിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് ഇതേപോലെ ഒരു ചെറിയൊരു ടവർ പോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറഞ്ഞത് ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല താഴെ ഫ്രിഡ്ജിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഈ ബട്ടറൊക്കെ തേച്ചിട്ടുള്ള ഉള്ള ക്രീമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു ഒന്നര മണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ബിസ്ക്കറ്റിലെല്ലാം ക്രീമെല്ലാം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ല ഇപ്പോൾ എടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ആ മുകൾ ഭാഗം നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്ക് ആ ഇനി ഇതിനെ ഒന്ന് ചരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ ബാക്കിയുള്ള ക്രീം നല്ല രീതിയിൽ കട്ടിക്ക് നമുക്ക് തേച്ച് കൊടുക്കണം. മുകൾ ഭാഗവും സൈഡും എല്ലാം കവർ കവറാവുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ച് ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ആ സ്പൂൺ വെച്ച് തന്നെ സെറ്റ് ചെയ്തത് മതിയാകും. ഇനി നമ്മൾ ഇതൊന്ന് വീണ്ടും ഒരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും നല്ല രീതിയിലൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്ന് സെറ്റായതിനു ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പുറം ഭാഗമെല്ലാം പിന്നെ ഒരു സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ ആ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നല്ലൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് കുറഞ്ഞത് ഒരു ഒന്ന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ബിസ്ക്കറ്റ് Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല ഒട്ടുന്നതിനുള്ള ക്രീമെല്ലാം നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ സൈഡ് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ചരിച്ചേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ആ ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ നടുക്ക് ഇങ്ങനെ സർക്കിളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ മാത്രമേ കാണത്തുള്ളൂ. അതൊരു കാണാനും ഭംഗി കാണത്തില്ല, നോർമലായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്യുമ്പം നമ്മളിൽ ആ സീബ്ര Cake പോലെ വൈറ്റ് ബ്ലാക്ക് ആ ഒരു ഡിസൈനിൽ കിട്ടുന്നതാണ്. കണ്ടാൽ തന്നെ നമുക്കറിയാം, ഒന്ന് കണ്ണ് കാണുമ്പോൾ ഒരു കേക്കിൻ്റെ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ഒരു മോഡലിൽ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം നമുക്ക് എത്ര പീസാണോ കിട്ടണത് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോൾ തോ തോന്നത്തേ ഇല്ല ഇത് ഈ ഒരു ബിസ്ക്കറ്റിലാണ്, അതും കുക്ക് ചെയ്യാതെ ഉണ്ടാക്കിയതാണ്, ഗ്യാസൊന്നും കത്തിക്കാതെ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിക്കത്തില്ല. നല്ല അടിപൊളി ഒരു Cake റെസിപ്പിയാണ്. ബിസ്ക്കറ്റിൽ ഉണ്ടാക്കിയെന്ന് പറയത്തില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയണം, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഞാനിവിടെ ഉണ്ടാക്കി മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പം ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.